ഹരേ കൃഷ്ണ. ഗുരുഭവനപുരിയിൽ ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ കളഭാലങ്കാരം. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന് ulsavam 7-ാം ദിവസമാണ്. ഉത്സവ ചടങ്ങുകളും കാഴ്ച ശിവേലിയും ശ്രീഭൂതബലിയും എഴുന്നള്ളിപ്പും എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. കണ്ണൻ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അമ്പലം മുഴുവൻ ഇങ്ങനെ ഓടി നടക്കുകയാണ് കണ്ണൻ. എല്ലാ ദിക്കിലും എൻ്റെ മേൽനോട്ടമുണ്ട് എന്ന ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണൻ്റെ ഓടി നടത്തം. അല്ലാതെ ശ്രീലകത്ത് വെറുതെ ഇരിക്കുകയല്ല. ഉച്ചപൂജ കഴിഞ്ഞ് കളഭാലങ്കാരം നല്ല ഭംഗിയായിരുന്നു. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ലൊരു ചെറിയ unnikannan, നല്ല കൗതുകമുണ്ട് കാണാൻ. കളഭം കൊണ്ട് ചെറിയൊരു സ്വർണ്ണപാത്രം ഉണ്ടാക്കിയിട്ട് അതിൽ നിറയെ വെണ്ണ. ആ വെണ്ണയുടെ മുന്നിലാണ് unnikannan മുട്ടുകുത്തി നിൽക്കുന്നത്. വലം കൈ കൊണ്ട് വെണ്ണ വാരി കഴിക്കുകയാണ് unnikannan. വാരിക്കഴിക്കുന്ന വെണ്ണ മുഴുവനും പാത്രത്തിലേക്ക് തന്നെ ഇറ്റിറ്റ് വീഴുവാണേ. ചെറിയ ഉണ്ണിയല്ലേ. ഇടം കൈ നിലത്തുകുത്തി അവിടെ ഒരു ഓടക്കുഴലും വച്ചിട്ടുണ്ട്. സർവാഭരണ വിഭൂഷിതനായി നല്ല മന്ദഹാസത്തോടുകൂടി വെണ്ണ വാരി വാരി കഴിക്കുന്നു. അത്ര ഭംഗിയായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ശ്രീലകത്ത് മുഴുവൻ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ മുട്ടുകുത്തി നിൽക്കുന്നു. ഭഗവാന്റെ ആ തിരുരൂപം ഏവരും മനസ്സാൽ വന്ദിച്ച് പ്രാർത്ഥിക്കുക. നാരായണ നാരായണ. നല്ല കൗതുകമുണ്ട് കാണാൻ കേട്ടോ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. കണ്ണനെ കൂടെയുണ്ട്. ഭഗവാന്റെ തൃപ്പാദങ്ങൾ തൊട്ട് നമുക്ക് നമസ്കരിക്കാം. നാരായണ നാരായണ നാരായണ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ്മുടെ guruvayoor ഉത്സവത്തിലെ പ്രധാന താന്ത്രിക ചടങ്ങായ ഉത്സവബലി നാളെയാണ് കേട്ടോ നടക്കാൻ പോണത്. പാണിക്കുട്ടി ഭഗവാന്റെ ഭൂതഗണങ്ങളെ വരുത്തി ബലി കൊടുത്ത് തൃപ്തരാക്കുന്നു എന്ന സങ്കല്പത്തിലാണ് ഉത്സവബലി. ചൊവ്വാഴ്ച പള്ളിവേട്ടയ്ക്കും ബുധനാഴ്ച ആറാട്ടിനും ഗുരുവായൂരപ്പൻ ക്ഷേത്രമതിൽക്കകം വിട്ട് ഗ്രാമപ്രദക്ഷിണത്തിന് ഇറങ്ങും. എല്ലാവരും ഈ ഉത്സവ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഗുരുവായൂരപ്പനെ പോയി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ടാവും. കൃഷ്ണ ഗുരുവായൂരപ്പ.